ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു video യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു chicken recipe കൂടിയാണിത്. എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഈ ചിക്കനിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു തക്കാളി അരിഞ്ഞെടുത്തത്, ഒരു സവാള അരിഞ്ഞെടുത്തത്, ചെറിയ ജീരകം, കുരുമുളക്, കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ചെറിയ ഉള്ളി, ഇഞ്ചി അരിഞ്ഞെടുത്തത്. ഏകദേശം ഒരു 1/2 കിലോ chicken വെച്ചിട്ടാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം ഇതിലേക്ക് വേണ്ട പൊടികളെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അതോടൊപ്പം അര സ്പൂണോളം പെരുജീരകം പൊടിച്ചത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. chicken വെള്ളമൊക്കെ കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ച മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അരപ്പ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് ഒരു മണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മളിതിൽ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ചേർത്തെങ്കിലും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു chicken റെസിപ്പിയാണിത്. അതുപോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ ഒരു ടെൻഷനും കൂടാതെ വളരെ എളുപ്പത്തിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഈ മസാല ചേർത്ത് chicken നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അതുമല്ലെങ്കിൽ നമുക്കിത് പുറത്ത് വെച്ചാലും മതി.
അപ്പോൾ ഇത് chicken റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടിത് പാനാണ് വെച്ച് കൊടുത്തത്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് chicken കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് chicken പീസ് ഇതുപോലെ ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് chicken കഷ്ണങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 4 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ട് chicken കഷ്ണങ്ങളെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു 3 മിനിറ്റ് സമയത്തേക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ തന്നെ അടച്ചു വെക്കാം. ഇനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഈ chicken ഒരു 10-15 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് അടച്ചു വെച്ച് ഇതുപോലെ കുക്കാക്കി എടുക്കാം. ചിക്കൻ്റെ പുറം ഭാഗത്ത് മസാലയൊക്കെ ഒന്ന് പൊതിഞ്ഞ് മൊരിഞ്ഞ് വരുന്നവരെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ അത് chicken ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയം എടുക്കുമെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken recipe യാണിത്. chicken നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൊറ്റ കാര്യം കൂടി ചെയ്തെടുക്കാനായിട്ടുണ്ട്. അതിനായിട്ടിത് മിക്സിയിലെ ജാറിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത്, 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില അരിഞ്ഞത്. ഇനി ഇതിലേക്ക് വേണ്ടത് അര സ്പൂണോളം പഞ്ചസാര. ഇനി കുറച്ച് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് ഇത് അടച്ചു വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് സമയമാകുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല തിക്കായിട്ട് വരും. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കനൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഇതൊന്ന് തിക്കായിട്ട് വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചധികം സമയമെടുത്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.